പൊന്നാനി നഗരസഭയിൽ രാത്രികാല ശുചീകരണം ആരംഭിച്ചു. പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശുചിത്വ നഗരം സുന്ദര നഗരം എന്ന കാഴ്ചപ്പാടുകളോടെ പൊന്നാനി നഗരസഭാ പരിധിയിലെ പ്രധാന നഗര കേന്ദ്രങ്ങളിൽ രാത്രികാല ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും തടസ്സങ്ങളില്ലാതെയും നഗരത്തിൽ ആവശ്യങ്ങൾക്കായി എത്തിച്ചേരുന്ന പൊതുജനങ്ങൾക്ക് പ്രയാസങ്ങളില്ലാത്തതും നഗരം വൃത്തിയായി സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് രാത്രികാല ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ആയതിന്റെ ഭാഗമായി പ്രധാന വ്യാപാര കേന്ദ്രങ്ങളിലെ ഓവുചാലുകളിലെ മണ്ണും മാലിന്യങ്ങളും നീക്കം ചെയ്യുന്ന പ്രവർത്തികളും രാത്രികാലങ്ങളിൽ നടക്കും. നഗരത്തിന്റെ പ്രധാന കേന്ദ്രങ്ങൾ അലങ്കാര ചെടികളും ചിത്രങ്ങളും ഒരുക്കി സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങളും നടത്തിവരുന്നുണ്ട്. പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
പൊന്നാനിയും ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ ആക്കി മാറ്റുന്നതിന് ശുചിത്വ നഗരം സുന്ദര നഗരം എന്ന കാഴ്ചപ്പാടോടുകൂടി നഗരസഭാ ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. എന്തുകൊണ്ടാണ് രാത്രികാലങ്ങളിൽ നമ്മൾ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് എന്നത് എല്ലാവർക്കും അറിയാം. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി പകൽ സമയത്ത് കഠിനമായിട്ടുള്ള ചൂടാണ്. ആ സമയത്ത് പണിയെടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഒരു ക്രിയാത്മകമായിട്ടുള്ള ഒരു ഇടപെടൽ, അതിൻ്റെ തോത് കുറഞ്ഞു വരുന്ന ഒരു പ്രവണത നമ്മൾക്ക് നമ്മുടെ ശ്രദ്ധയിൽ പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അനുകൂലമായ ഒരു കാലാവസ്ഥയും അതുപോലെ തന്നെ സാഹചര്യവും നിലനിൽക്കുന്നതോടുകൂടി നേരം പുലരുമ്പോഴേക്കും നമ്മുടെ നഗരങ്ങൾ വളരെ വൃത്തിയുള്ളതാക്കി മാറ്റുക എന്ന കാഴ്ചപ്പാടാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് KK junction ഒരു കാലത്ത് എങ്ങനെയായിരുന്നു എന്നുള്ളത് ഇവിടെ നമ്മുടെ നാട്ടുകാർക്ക് അറിയാം. വളരെ സുന്ദരമായിട്ടുള്ള ഒരു നഗരത്തിൻ്റെ മുഖമായിട്ട് KK ജംഗ്ഷനെ മാറ്റിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ അബ്ദുൽ ലത്തീഫ് സ്വാഗതവും നഗരസഭാ സിറ്റി മാനേജർ പദ്ധതി വിശദീകരണവും നടത്തി. പരിപാടിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ, വിവിധ രാഷ്ട്രീയ സാംസ്കാരിക പൊതുപ്രവർത്തകർ എന്നിവർ പങ്കാളികളായി. PAGE TV news, Ponnani.
Ponnani മേഖലയിൽ CBSE ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും CBSE, NCERT syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ public school, Ponnani.